എൻ്റെ മുഖത്ത് നിറച്ച് ടാൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്കിന്ന് ആകെ ഒരു, ഞാൻ കുറച്ച് ദിവസമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ബുദ്ധിമുട്ടിനെ കുറിച്ച്. ആ സമയത്തൊന്നും ഞാൻ സ്കിൻ കെയർ ചെയ്യാതെ മുഖം വല്ലാതെ പ്രശ്നമായിട്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു രണ്ട് മൂന്ന് ദിവസം ചെയ്തപ്പോഴേക്കും സ്കിന്നിനൊരു നല്ലൊരു വ്യത്യാസം കണ്ടു. ആ സാധനമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. യൂട്യൂബിൽ ആരും ഇതിങ്ങനെ കാണിച്ചു തന്നിട്ടില്ല. നിങ്ങൾക്ക് ഭയങ്കര പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഡെയിലി ഉപയോഗിക്കാം. ഞാൻ ആഴ്ച ഓരോ ദിവസം ഇടവിട്ടിട്ടാണ് ഞാൻ ഉപയോഗിച്ചത്. കാരണം ഒന്നാമത് രാവിലെ ആ ഓടിപ്പടിച്ച് പണികളൊക്കെ ചെയ്തിട്ട് വേണം പോകണമെന്ന് വെച്ചാൽ, എന്നാലും കുളിക്കണതിന് മുമ്പ് ഇത് ഞാൻ പണി ചെയ്യണതിൻ്റെ ഇടയിൽ മുഖത്ത് തേച്ച് പിടിപ്പിച്ച് വെക്കും. അതിന് ശേഷം കുളിക്കും. നല്ല അടിപൊളി പറഞ്ഞു പറഞ്ഞാൽ നല്ല അടിപൊളി റിസൾട്ട് തരുന്ന സാധനമാണ് കേട്ടോ. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ട് സ്കിൻ ഒന്ന് ക്ലിയർ ആവാൻ സഹായിക്കും. നിങ്ങൾക്ക് ഇത് എപ്പോഴും ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിൽ ഉണ്ടാവണത് ഉണ്ടാവാറുള്ള ഈ ചെറിയ ചെറിയ കുരുകളൊക്കെ വന്നിട്ടുള്ള പാടുകൾ, ചെറിയതെന്നല്ല വലിയ കുരു വേണമെങ്കിലും കൊന്ന പാടുകൾ മാറും. മുഖത്തിന് നല്ല ആ ഒരു ടാൻ പൂർണ്ണമായി മാറ്റിത്തരും. സ്കിന്നിന് ആ ഒരു പഴയ തിളക്കം നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. ആദ്യം നല്ല കളർ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒട്ടും കളറില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ആ കളറ് തിരിച്ചു കൊണ്ടുവരാൻ ഇത് നല്ലപോലെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മളിത് ഡെയിലി ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ കണ്ണിനടിയിലെ ഡാർക്ക് സർക്കിൾ മാറാനും മുഖക്കുരു വന്ന പാടുകൾ മാറാനും, മുഖക്കുരു വന്ന പാടുകളൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മാറ്റാൻ പറ്റണമല്ല, കുറച്ച് ദിവസം ഉപയോഗിക്കണം. നമ്മൾ മിനിമം ഒരു ഒരു പത്ത് പതിനഞ്ച് ദിവസമെങ്കിലും ഉപയോഗിക്കുമ്പോഴാണ് ആ മുഖക്കുരു വന്ന പാടുകളൊക്കെ ഒന്ന് മാറ്റിത്തരിക. അതുമാതിരി തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെന്നു വെച്ചാൽ ഇത് മാറ്റിത്തരും. പക്ഷേ ഒരു കാര്യമുണ്ട്, നമുക്ക് പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ടൊന്നും പിഗ്മെൻറ്റേഷൻ മാറില്ല. നമ്മൾ കുറച്ച് കാലം യൂസ് ചെയ്യുമ്പോൾ മാത്രമാണ് പിഗ്മെൻറ്റേഷൻ മാറുക. അതിന് നിങ്ങൾക്ക് ഡെയിലി ഉപയോഗിക്കാം. നമ്മളിത് വൈറ്റനിങ് ക്രീമുകൾ വാങ്ങി ഉപയോഗിച്ച് മുഖത്ത് പ്രശ്നമാക്കണേക്കാളും നല്ലതാണ് നമ്മൾ വൈറ്റനിങ് പാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ സ്കിന്നിന് ഒരു ദോഷവുമില്ല. നമ്മുടെ വീട്ടിലുള്ള ഹോം മെയ്ഡ് പാക്കുകളാണ്. ഇത് നമ്മുടെ സ്കിന്നിന് എന്നും നമുക്ക് കിട്ടിയ റിസൾട്ട് പോവാതെയും അത് നിലനിർത്തി കൊണ്ടുവരാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു സാധനമാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. അതിന് മുന്നോടിയായിട്ട് കണ്ടോ, അതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടുന്നുണ്ട്, എൻ്റെ പേര് ദീപ എന്നാ. നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കിത് എൻ്റെ ആ ഒരു നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോക്കാമല്ലോ എൻ്റെ ചാനലിൽ എന്താ വന്നിരിക്കുന്നത് എന്നുള്ളത്. കാരണം എനിക്ക് ഇന്ന ടൈം എന്നൊന്നുമില്ല, എനിക്ക് എൻ്റെ ആ ഒരു പണിയുടെയൊക്കെ ആ ഇത് നോക്കിയിട്ട് ആവണ പോലെ ഞാൻ വീഡിയോ എടുത്തിട്ട് ഇടണത്. അപ്പോൾ പല ടൈമിലൊക്കെയാണ് ഇടണത്. ഒരേ ടൈമാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് തീർച്ചയായിട്ടും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആയിരിക്കും. യൂസ്ഫുള്ളായി എന്ന് നിങ്ങൾക്ക് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മളൊരു സാധനം ഒരു വട്ടം തേച്ചുകൊണ്ട് മാത്രം നമുക്ക് റിസൾട്ട് ഒരിക്കലും കിട്ടില്ല. നമ്മൾ കുറച്ച് കാലം യൂസ് ചെയ്യണം. പെട്ടെന്ന് നമ്മൾ നമ്മൾ ഒരു സാധനം യൂസ് ചെയ്തിട്ട് വെളുത്തില്ല എന്ന് പറയരുത്. ചിലവർക്ക് അപ്പളേക്ക് അപ്പം കളർ കിട്ടും, അത് കഴിഞ്ഞ് മങ്ങിയെന്ന് പറയും. അത് എനിക്കും അങ്ങനെ തന്നെയായിരുന്നു ആദ്യമൊക്കെ. എന്തെങ്കിലും ഒന്ന് സാധനം തേച്ചാൽ ആ സമയത്ത് മുഖത്തിന് നല്ലൊരു തിളക്കമുണ്ടാവും, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പോകാറുണ്ട്. അത് നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മുടെ ചുമതല. അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ലപോലെ എന്താ നമ്മുടെ ശരീരം ആണെച്ചാലും ഹെയർ ആണെങ്കിലും സ്കിന്നാണെച്ചാലും നമ്മൾ നമ്മൾ നല്ലപോലെ അതിന് വേണ്ടിയിട്ട് പണിപ്പെടുക തന്നെ വേണം. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ദിവസം ഉപയോഗിച്ച് രണ്ട് ദിവസം ഉപയോഗിച്ച് നിർത്തരുത് എന്ത് കാര്യം. നിങ്ങൾ ഒരേ പാക്ക് ഉപയോഗിക്കണമെന്ന് ഞാൻ പറയില്ല. എനിക്ക് ഒരേ പാക്ക് ഉപയോഗിച്ചതിനേക്കാളും കൂടുതൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാക്കുകൾ ഉപയോഗിച്ചപ്പോഴാണ് എനിക്ക് കൂടുതൽ റിസൾട്ട് കിട്ടിയത്. മഴക്കാലമാണ് പറഞ്ഞിട്ട് വെള്ളം കുടിക്കാതിരിക്കരുത്, ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ എന്താ പറയുക, നമുക്ക് ആവണ പോലെ നമുക്ക് എന്താ ഡ്രൈ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ നമുക്ക് എന്താ സലാഡുകളോ ഒക്കെ ഇങ്ങനെ നമുക്ക് ആവണ പോലെയൊക്കെ നമ്മൾ കഴിക്കണം. നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ് തിളക്കം നിർത്ത് നിലനിർത്തി കൊണ്ടുപോകാൻ. അതൊക്കെ സഹായിക്കും. നമ്മൾ മുഖത്ത് മാത്രം തേച്ചുകൊണ്ട് കാര്യമില്ല. അതുപോലെ തന്നെ സൺസ്ക്രീൻ ഉപയോഗിക്കണം. സൺസ്ക്രീൻ ഉപയോഗിച്ചാൽ നമുക്ക് സൺ ടാൻ നിന്ന് ഇപ്പോൾ മഴക്കാലമാണ് പറഞ്ഞിട്ട് തേക്കാതിരിക്കരുത്, തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതെന്താണെന്നുള്ളതും എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളതും ഒക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ,
ഞാനിപ്പോൾ അവിടെ അരി കുതിരാനിട്ടിരിക്കുകയാണ്. പച്ചരിയാണ്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പച്ചരി ഞാൻ കുതിരാനിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ കുതിർന്നു. നല്ലപോലെ കഴുകിയതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ച് വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഈ വെള്ളം കളയാതെ ഇതങ്ങനെ മിക്സർ ജാറിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് നല്ലപോലെ അരച്ചെടുക്കണം. വെള്ളം എത്ര വേണിച്ചാലും ഒഴിക്കുക. അപ്പോൾ ഞാൻ ഇനിയും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കട്ടെ. നമുക്ക് എന്തായാലും ഇത് അരിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അതാ ഞാൻ അരിച്ചെടുത്തു. നമുക്കിത് നല്ലോണം അരഞ്ഞ് നൈസാവണമെന്നൊന്നുമില്ല, എങ്ങനെയായാലും ഇത് അരി നമുക്കിത് അരിച്ചെടുക്കേണ്ടതാണ്. ഇതിനെ ഇനി നമുക്ക് ഒന്ന് കുറുക്കിയെടുക്കണ്ട്. അപ്പോൾ അത് ഞാനൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടതായിരുന്നു. അരി അരയാതെയും കുറച്ച് കിടന്നു. ആദ്യം ഞാൻ വലിയൊരു മിക്സർ ജാറിലിട്ടു കേട്ടോ, അത് ഒട്ടും അരയണില്ലേ. പിന്നെ ഞാൻ ചെറിയൊരു ജാറിലേക്ക് മാറ്റിയിട്ട് ഇപ്പം അരച്ചെടുത്തതാണ്. ഇനി ഇത് നമുക്കിത് എങ്ങനെ എന്തൊക്കെ ചേർത്താൽ കുറുക്കുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ അരിയും വെള്ളവും കൂടി, വെള്ളം ഞാൻ പിന്നെ ഒരു ഗ്ലാസും കൂടി ഒഴിച്ചു മിക്സ് ചെയ്ത് വെച്ചു. ഇനി നമുക്കിതിലേക്ക് ആവശ്യം റാഗി പൗഡറാണ്. അത് നമുക്കിതിലേക്ക് ഒരു സ്പൂണ് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ അടുത്ത് വെറും റാഗിയായിട്ട് ഇരിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ നമ്മുടെ അരി നമ്മൾ കുതിരാടുമ്പോൾ അതിലേക്ക് നമ്മൾ റാഗി കുതിരായിട്ടാൽ മതി. എന്നിട്ട് ഒരുമിച്ച് അരിയും റാഗിയും കൂടി നമ്മൾ ഇതുപോലെ അരച്ചെടുത്തിട്ട് അരിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നമ്മളിതാ റാഗി എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതുപോലെ പൊടിയാണ് ചേർത്തത്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കണം. കാരണം റാഗി ഞാൻ വീട്ടിൽ പൊടിച്ചതാണ് മിക്സിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ തരി നല്ലോണം ഉണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് ഇതിൽ നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഞാനിത് നമ്മളൊരു അരിപ്പ വെച്ചിട്ടാണ് ആദ്യം അരിയുടെ അരിച്ചെടുത്തത്. അപ്പോൾ അരിപ്പ വെച്ചെടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ അതിലിഷ്ടം പോലെ നമ്മുടെ തരി പോയിണ്ടാവും. അപ്പോൾ ഇതിലൊട്ടും തരി ഇല്ലാതെ വേണം നമ്മൾ ചെയ്യാൻ. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ വേറൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഒരു തുണി, തുണിയാണ് ഏറ്റവും നല്ലത്, തുണി വെക്കുക. പഴയ ചുന്നികളൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ ഷാള്, ചുരിദാറിൻ്റെ ഷാളുകൾ, അതെടുത്താൽ മതി. അതിന് ശേഷം ഇതാ ഈ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും നിറച്ച് തരിയുണ്ട്, കണ്ടോ, നിറച്ച് തരിയുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തുണിയാവുമ്പോൾ തരിയെല്ലാം നമുക്കിങ്ങോട്ട് കിട്ടും.
ഇനി നമുക്കത് പൊക്കിയെടുത്ത് ഒന്ന് പിഴിഞ്ഞെടുക്കുക. പൊക്കിയെടുത്ത് ഒന്ന് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ നോക്കിക്കോ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും തരി നമുക്ക് കിട്ടി. അപ്പോൾ തരി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തുണി വെച്ചിട്ട് ചെയ്യാൻ പറഞ്ഞത്. നമ്മൾ അരിപ്പ വെച്ചിട്ട് ചെയ്യാന്ന് വെച്ചാൽ ഇതൊക്കെ അരിപ്പ വെയിൽ കൂടെ പോവും. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച്
സ്റ്റൗ കത്തിക്കാം. ഇനി നമുക്ക് ഇത് കൈവിടാതെ ഇതിനെ ഒന്ന് കുറുക്കിയെടുക്കണം നല്ലപോലെ. അപ്പോൾ ഞാനൊന്ന് ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കട്ടെ കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് കുറുകി തുടങ്ങി. ചെറുതായിട്ടൊന്ന് കട്ട കട്ട പിടിച്ചിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് ഒന്ന് അടിച്ചാൽ മതി. അപ്പോൾ ഒരുവിധം ഒന്നും ഇങ്ങനെ കുറുകി കുറുകി വരുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് കട്ടയാവട്ടെ. അതിന് ശേഷം നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇപ്പോൾ കുറുക്കി ചെറുതായിട്ടൊന്ന് കട്ടയായിട്ടുണ്ട്. ഞാനിതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിക്കട്ടെ കേട്ടോ. ഇപ്പോൾ ഇതാ കുറുക്കി ഇതിനെ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനം പറഞ്ഞു പറഞ്ഞാൽ നമ്മുടെ മുൾത്താനി മിട്ടിയാണ് കേട്ടോ. അപ്പോൾ മുൾത്താനി മിട്ടി നമുക്ക് നമ്മുടെ സ്കിന്നൊന്ന് ടൈറ്റാക്കാനും സഹായിക്കും, നല്ലപോലെ ഒന്ന് വെളുക്കാനും സഹായിക്കും. അപ്പോൾ മുൾത്താനി മിട്ടിയുടെ പൊടി നമുക്കിതിലേക്ക് ഒരു ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യം ഹണിയാണ്. സ്കിൻ ഡ്രൈ ആവാതിരിക്കാൻ നമ്മളെ നല്ലപോലെ സഹായിക്കും. അപ്പോൾ അതുമാതിരി തന്നെ നല്ലൊരു തിളക്കം നൽകാനും നല്ലൊരു മോയ്സ്ചറായിരിക്കാനും ഒക്കെ നമ്മളെ നല്ലപോലെ സഹായിക്കുന്നതാണ്. ഇത് നമുക്ക് നമ്മുടെ കഴുത്തിലും മുഖത്തും ഒക്കെ തേക്കാം. സ്കിൻ നല്ല പോലെ വെളുക്കാനും നമ്മുടെ മുഖത്ത് വരുന്ന പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ലൈറ്റാക്കി കൊണ്ടുവരാനും നല്ലപോലെ സഹായിക്കും. മെയിൻലി ഇത് നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കം നൽകും, എപ്പോഴും ഗ്ലോയോടുകൂടി ഇരിക്കാൻ സഹായിക്കും. ഇനി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യട്ടെ ഇതിൽ.
അപ്പോൾ നിങ്ങൾ കണ്ടുല്ലോ, നമ്മുടെ പച്ചരി വെള്ളത്തേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഞാൻ രാവിലെ ഇട്ട് വെച്ചതാണ്. അതിന് ശേഷം രാത്രിയാണ് ഞാനത് അരച്ചെടുത്ത് നല്ലപോലെ കഴുകിയതിന് ശേഷം മാത്രം വെള്ളത്തിൽ കുതിർത്തുക. ആ കുതിർത്തിയ വെള്ളത്തോടു കൂടി മിക്സിയിൽ അരയ്ക്കുക. നല്ലപോലെ നൈസായി അരയണമെന്നൊന്നും ഞാൻ പറയില്ല, കാരണം നമുക്കത് അരച്ചെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ റാഗി അങ്ങനെ നിങ്ങളുടെ അടുത്തുണ്ട്, മുഴുവനോട് കൂടി ഉണ്ട്, പൊടിയല്ലാതെ എന്നുണ്ട് വെച്ചാൽ ആ വെള്ളത്തിലിടുന്നതിൻ്റെ കൂടെ റാഗിയും കൂടി രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടിട്ട് നല്ലപോലെ നമുക്ക് കുതിർന്നതിന് ശേഷം അരച്ചെടുക്കുക. അതുപോലെ തന്നെ ഞാൻ എന്താ പറയുക, ഒന്ന് കട്ടയായി. അപ്പോൾ കട്ടയായി പറഞ്ഞിട്ട് നിങ്ങളാരും പേടിക്കണ്ട, നമ്മൾ മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചാൽ മതി. ഹണി നമ്മുടെ മുഖത്ത് നല്ല മോയ്സ്ചറായിരിക്കാനും മുഖത്തിന് തിളക്കം നൽകാനും ഒക്കെ സഹായിക്കുന്നതാണ്. അരിയാണെങ്കിലും നമ്മുടെ റാഗിയാണെങ്കിലും മുഖത്തിന് നല്ലപോലെ വെളുക്കാൻ നല്ലപോലെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് പാടുകളൊക്കെ മാറാനൊക്കെ നമ്മൾ നമ്മൾ പച്ചരി പച്ചരി എന്നല്ല ഏതരിയാണെങ്കിലും സ്കിൻ കെയറിന് ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ പച്ചരിയൊക്കെ കേട്ടോ. റാഗി മുഖത്തിന് നല്ല കളറ് കൊണ്ടുവരാൻ സഹായിക്കും. അതുപോലെ തന്നെ മുൾത്താനി മിട്ടി മുഖത്തിന് നല്ല കളറ് കൊണ്ടുവരാൻ സഹായിക്കും. ഭയങ്കര ഓയിലി സ്കിന്നുകാരാണെന്ന് വെച്ചാൽ അവരുടെ ആ ഓയിലിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് മുൾത്താനി മിട്ടി പറ്റില്ല. പക്ഷേ നിങ്ങൾ അതിലേക്ക് ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഒഴിച്ചാൽ മതി. പിന്നെ ഹണിയും കൂടി ഒഴിച്ച് കഴിഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ നിങ്ങൾക്കും ആ ഒരു ഡ്രൈ സ്കിന്നുകാർക്ക് പ്രോബ്ലം ഉണ്ടാവില്ല. മുഖത്തിന് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ നമ്മൾ നല്ലൊരു സ്കിന്നിന് നല്ലൊരു മസാജ് കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്കിന്നിന് മസാജ് കൊടുക്കുമ്പോൾ നമ്മുടെ സ്കിന്നിൽ സ്ക്രാച്ചോ കാര്യങ്ങളോ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് അരിച്ചെടുക്കാൻ പറയുന്നത് കേട്ടോ. ഇതിപ്പോൾ നമുക്കിതിങ്ങനെ ഒരു ബൗൾ ഉണ്ടാക്കി വെച്ച് പറഞ്ഞാൽ ഒരു ഒരാഴ്ചത്തേക്ക് ധാരാളമാണ്. കഴുത്തിലും കയ്യിലൊക്കെ നമുക്ക് ഇതിടാം. അത് കൂടുതലൊന്നും നമുക്ക് ആവശ്യമില്ല. സ്കിന്നിന് നല്ലൊരു മസാജ് കൊടുക്കാം. നമുക്ക് ആദ്യം രണ്ട് കൈക്കും കൂടി ആക്കി ഒരു മസാജ് കൊടുക്കുക.
മുഖത്ത് ഞാൻ എന്താ സ്പീഡ് കുറച്ച് മെല്ലെ സ്കിന്നിന് നോവാതെയാണ് ചെയ്യുന്നത്. സ്പീഡിൽ നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരികയാണ്. നിങ്ങൾ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ചെയ്യണം കേട്ടോ.
ഇപ്പം ഞാൻ മുഖത്ത് നല്ലൊരു മസാജ് കൊടുത്തു. ഇതേപോലെ തന്നെ നമ്മൾ കഴുത്തിലും ചെയ്യണത് ഏറ്റവും നല്ലതാണ്. കാരണം നമ്മുടെ കഴുത്തും മുഖവും രണ്ട് കളറാവും. ഇപ്പം ഞാൻ കഴുത്തിൽ ചെയ്യുന്നില്ല. ഓൾറെഡി എൻ്റെ കഴുത്ത് ഇപ്പോൾ ഇത്തിരി ഒരു ഡാർക്ക് കളറായിട്ടുണ്ട്. പക്ഷേ രാത്രിയിലാണ് ഞാൻ നിങ്ങൾക്കിതിപ്പോൾ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാത്രിയിൽ ഞാനിപ്പോൾ മുഖത്ത് മാത്രമാണ് ചെയ്യുന്നത്. കുളിക്കുന്ന സമയമാകുമ്പോൾ രാവിലെ നേരങ്ങളിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കഴുത്തിലും കൂടിയൊക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായും നിങ്ങൾ കഴുത്തിലും കൂടി ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒരു മസാജ് കൊടുത്തതിന് ശേഷം മുഖത്ത് ഇത്തിരി കട്ടിക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഞാൻ മുഖത്ത് മൊത്തം ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റോളം നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. എങ്ങനെയുണ്ട് റിസൾട്ട് എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ ഞാൻ. അപ്പോൾ ഇന്നലെ ഞാനിത് ചെയ്തിട്ടില്ല, അപ്പോൾ ഇന്ന് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിത് ആ അന്നന്നത്തെ ടാനൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റാനൊക്കെ നല്ലപോലെ സഹായിക്കും കേട്ടോ. ഇപ്പോൾ ഞാൻ മുഖത്ത് മുഴുവനും നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ മുഖത്തിട്ടിട്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളമായി. സ്കിന്നൊക്കെ നല്ല ടൈറ്റായി വലിഞ്ഞു മുറുകാൻ തുടങ്ങി. ഈ സമയത്ത് വേണം നമ്മൾ കഴുകാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ എന്താ നമ്മുടെ സ്കിന്നിലേക്ക് ഇത് നല്ലപോലെ വലിച്ചെടുക്കുകയാണ്. അതിൻ്റെ ആ ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടണത്. അപ്പോൾ അതാ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് കഴുകിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ചു തരാം. ഇപ്പം ഞാനിതാ മുഖം കഴുകിയിട്ട് വന്നു. നല്ല അടിപൊളിയായിട്ട് ടാന് മുഴുവൻ മാറി സ്കിൻ നല്ല കളറ് വന്നു. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പോൾ ഇതാ എൻ്റെ കഴുത്തും എൻ്റെ മുഖവും തമ്മിൽ, കഴുത്തിൽ നമ്മൾ ഇട്ടില്ലല്ലോ, അത്രയും ചേഞ്ചാണ് നമുക്ക്. ആ അതാത് ദിവസത്തെ ടാന് നമുക്ക് അപ്പയ്ക്ക് അപ്പളെ കളയാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ട്. ട്രൈ ചെയ്ത് നോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലെ നല്ല അടിപൊളി റിസൾട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഒരാഴ്ചയായിട്ട് ഞാനൊരു എത്ര വട്ടം ഉപയോഗിച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല, ഒന്നരാടാണ് ഞാൻ ഉപയോഗിച്ച്. അപ്പോൾ അതിൻ്റേതായ ആ റിസൾട്ട് നമുക്ക് തീർച്ചയായും കാണാൻ പറ്റുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ചെയ്ത് നോക്കുക, നല്ല അടിപൊളിയാണ്.